ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇന്ന് ഇന്നെനിക്ക് മുഴുവൻ ദിവസം കോൺഫറൻസ് ആയിരുന്നു, പകൽ മുഴുവൻ. ഞാൻ തിരിച്ച് മുറിയിൽ വന്നപ്പോൾ ഒരു മെസ്സേജ് കിടക്കണം. ഒരു സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ഒരു കുറിപ്പാണ്, ഒരു ഒരു ചെറിയൊരു കഷ്ണം. അതിനകത്ത് മന്നത്ത് പത്മനാഭൻ്റെ നിരീക്ഷണം എന്നാണ്. മന്നത്ത് പത്മനാഭൻ്റെ നിരീക്ഷണം, നായന്മാരെ കുറിച്ച്, നായന്മാരുടെ വലിയ നേതാവാണ്. പിഴച്ച നായരും നശിച്ച നസ്രാണിയും മുടിഞ്ഞ മുസ്ലിമും അവരവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കമ്മ്യൂണിസ്റ്റായി മാറുന്നു. പിഴച്ച നായരും നശിച്ച നസ്രാണിയും മുടിഞ്ഞ മുസ്ലിമും അവരവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് കമ്മ്യൂണിസ്റ്റായി മാറുന്നു. ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് അയ്യപ്പ സംഘവുമായിട്ട് ബന്ധപ്പെട്ട് നായന്മാരൊക്കെ എടുത്ത നിലപാടിൻ്റെ വെളിച്ചത്തിലായിരിക്കാം ഈ ഈ കുറിപ്പ് വന്നിട്ടുണ്ടാകുക, എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വട്ടോളിക്കുള്ള നല്ല ഉത്തരമാണ്. നശിച്ച നസ്രാണി കമ്മ്യൂണിസ്റ്റാവും. നശിച്ച നസ്രാണി, ഇതാണ് വട്ടോളിക്ക് സംഭവിച്ചത്. നശിച്ച നസ്രാണി കമ്മ്യൂണിസ്റ്റും മാവോയിസ്റ്റൊക്കെയായി ദൈവമില്ല. ഈ കുർബാന എന്ന് പറയുന്നതും അതുപോലെ തന്നെ സഭ എന്ന് പറയുന്നതൊക്കെ ഒരു ഒരു സാമൂഹ്യ സംഘടനയാണ്. ദരിദ്രരെ കുറച്ച് സഹായിക്കാൻ, പൈസ കൊണ്ട് സഹായിക്കാൻ. അതിപ്പോൾ കട്ടെടുത്ത പണമൊന്നും തരാൻ പറ്റില്ല, നിങ്ങൾ ശരിക്കുള്ള പണം പിരിച്ചു തരണം, അപ്പം ഞങ്ങളത് ദരിദ്രർക്ക് കൊടുത്തോളാം എന്ന് പറയുന്ന ഒരു നശിച്ച നസ്രാണി കമ്മ്യൂണിസ്റ്റായ രീതിയാണ് വട്ടോളിയുടേത്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്? താൻ രാജിവെക്കാനുള്ള കാരണമായിട്ട് പത്താമത്തെ കാരണം പറയുന്നത്, അതിൽ ആദ്യത്തെ പത്താമത്തേതിൽ ഞാൻ ആദ്യത്തെ ഭാഗം മാത്രം വായിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അൾത്താരാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി വാദിക്കുന്ന കുറച്ച് പേരുണ്ട്. വട്ടോളിയുടെ വാക്കുകളാണ്. ബസിലിക്കയുടെ അൾത്താര തല്ലി തകർത്തതുൾപ്പെടെയുള്ള അതിക്രമങ്ങൾ അവർ ചെയ്തത് സിനഡിന്റെ മെത്രാന്മാരുടെ പിന്തുണ കൊണ്ട് മാത്രമാണ്. മെത്രാന്മാർ പിന്തുണച്ചതുകൊണ്ട് ഭരണകൂടം എല്ലാ ഒത്താശയും അവർക്ക് ചെയ്തു കൊടുത്തു. ഇത്രയാണ് പത്താമത്തെ കാരണത്തിന്റെ ആദ്യത്തെ പേര ആദ്യത്തെ ഭാഗം വട്ടോളി എഴുതിയിരിക്കുന്നത്. ആ വാചകങ്ങൾ നോക്കിയാൽ നമ്മൾ ഒന്ന്, അതിനകത്തൊരു പോസിറ്റീവ് എലമെന്റ് ഉണ്ട്. സഭയോടൊപ്പം മാർപ്പാപ്പയുടെ ഒപ്പം നിൽക്കുന്ന കുറച്ച് പേരുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ എന്ന് അംഗീകരിച്ചു വട്ടോളി അംഗീകരിച്ചിരുന്നു. കുറച്ച് പേരുണ്ട് സഭയോടൊപ്പം നിൽക്കാൻ, മാർപ്പാപ്പയോടൊപ്പം നിൽക്കാൻ, ഈ ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കാൻ കുറച്ച് പേരുണ്ട് എന്ന് വട്ടോളി സമ്മതിച്ചിരിക്കുന്നു. അവരെല്ലാം ഇപ്പോൾ പിൻവലിഞ്ഞു പോയി ഇല്ലേ? ഈ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു മൂന്നരയ്ക്ക് ഒരു എല്ലും കഷ്ണം ഇല്ലേ, ഏകീകൃത കുർബാന എല്ലും കഷ്ണം കിട്ടിയപ്പോൾ അത് കടിച്ചു പറിച്ച് ആ അതിൻ്റെ അത് ആര് കുറച്ചിട്ടാണ് കിട്ടിയത് എന്ന് എന്നുള്ള ചർച്ചയിൽ ഈ സഭയുടെ കൂടെ നിൽക്കുന്ന കുറേ പേര് പോയി. ഇപ്പൊ കുറച്ച് പേര് ഈ മൂന്നര കുർബാനയ്ക്ക് പങ്കെടുക്കാനൊക്കെ പോകുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർ ചെന്നിട്ട് ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അച്ഛനോട് പറയും, ഈ ഇങ്ങനെ മൂന്നര കുർബാനയല്ല, ഷെഡ്യൂൾഡ് കുർബാന വേണം എന്ന് പറയാൻ കൂടി വേണം പോകേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാരെങ്കിലും പറയുന്നുണ്ടോ? പറയാൻ ധൈര്യമുണ്ടോ? പറഞ്ഞാൽ പ്രശ്നമാകുമോ? അച്ഛന്മാരെ ശാപം കിട്ടുമോ? ഇങ്ങനെയൊക്കെ വിചാരിച്ച് പോകുന്നവരുണ്ടെങ്കിൽ അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാകില്ല എന്ന് ഞാൻ വിചാരിക്കണം. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാവില്ല. ഈ അച്ഛൻ്റെ അച്ഛൻ്റെ ശാപത്തിലാണ് വിശ്വസിക്കുന്നത്, ദൈവത്തിലല്ല വിശ്വസിക്കുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ സഭയുടെ കൂടെയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാകുമോ? കാര്യം ഉണ്ടാകില്ല. വട്ടോളി പറയാണ്, ബസിലിക്കൽ അൾത്താര തല്ലി തകർത്തു. വെറുതെ പോയിട്ട് തല്ലി തകർക്കുകയായിരുന്നോ വട്ടോളി? എന്താണ് അവിടെ അതിന്റെ സന്ദർഭം പറയാതിരുന്നേ? വട്ടോളിയുടെ കൂട്ടുകാരായ മുപ്പത്തിമൂന്ന് പേര് അവിടെ അൾത്താരയില് അവിടുത്തെ അന്നത്തെ വികാരിച്ചന് അനുവാദമില്ലാതെ, വട്ടോളി ഇരിക്കുന്ന പള്ളിയിൽ വട്ടോളിയുടെ അനുവാദമില്ലാണ്ട് ആരെങ്കിലും കുർബാന അർപ്പിക്കുമെന്ന് സമ്മതിക്കുമോ? ബസിലിക്കയിൽ അവിടുത്തെ വികാരിയച്ഛന്റെ ചാർജ് ഉണ്ടായിരുന്ന ആളുടെ അനുവാദമില്ലാതെ വട്ടോളിയുടെ കൂട്ടുകാരായ തെമ്മാടികളായ കുറച്ച് മുപ്പത്തിമൂന്ന് പേര് അവിടെ വന്ന് റിലേ പോലെ ഒരേ ഓസ്തി ഉപയോഗിച്ച് ഒരേ വീഞ്ഞുപയോഗിച്ച് കർത്താവായ ആ ആ തിരുവോസ്തിയെ പിന്നെയും പിന്നെയും കർത്താവാക്കിക്കൊണ്ട് മാർപ്പാപ്പ പറഞ്ഞ അബ്യൂസീവ് യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ തിന്മയാണ്. മാർപ്പാപ്പയ്ക്ക് മാത്രം അബ്സോർബ് ചെയ്യാൻ പറ്റുന്ന തിന്മ, അത്ര വലിയ കുറ്റകൃത്യം. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മണിക്കൂറുകൾ, ഒരു ഇല്ലേ, രാത്രിയും പകലും. അങ്ങനെ ക്രിസ്മസിന്റെ ആ സന്ദർഭത്തില് കർത്താവിനെ അവഹേളിക്കുന്നത് കണ്ടിട്ട് സഹിക്കവയ്യാതെയാണ് കുറച്ച് പേര് ഉന്തി തള്ളി ആ ആൾക്കാരെ മാറ്റിയത്. അതായത് ആഭിചാര കുർബാന അവസാനിപ്പിക്കാൻ വേണ്ടി അൽമായര് ചെയ്തൊരു കാര്യമാണ്. അങ്ങനെ മെത്രാന്മാരും വൈദികരും ഈ വേദവിപരീതം അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ അൽമായർ അങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ട്രെന്റ് സൂനോദസ് തീരുമാനിച്ചിട്ടുണ്ട്. അല്ല, ലാറ്ററൻ സൂനോദസ് തീരുമാനിച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിലോ മറ്റോ എന്നാണ് എൻ്റെ ഓർമ്മ. ലാറ്ററൻ സൂനോദസ്, നാലാം ലാറ്ററൻ സൂനോദസ്, ഞാൻ വർഷം ഞാൻ കൃത്യം ഓർക്കുന്നില്ല, മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അൽമായര് ചെയ്യണമെന്ന് സൂനോദസ് തീരുമാനിച്ച കാര്യം ചെയ്തേ. അതിന് മെത്രന്മാർ പിന്തുണ കൊടുത്താൽ നല്ല കാര്യമല്ലേ വട്ടോളി? അല്ലേ? മെത്രന്മാർ പിന്തുണ കൊടുത്തിട്ടുണ്ടല്ലോ, അത് അവരാണ് പറയേണ്ടത്, എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ മെത്രാനായിട്ടില്ല, ഞാൻ മെത്രാനല്ല. അപ്പോ ഈ അൾത്താര ഉന്തിത്തള്ളി മാറ്റിയവർക്ക് മെത്രാന്മാർ പിന്തുണ കൊടുത്താൽ ആ മെത്രാന്മാർ ചെയ്തത് ശരിയല്ലേ വട്ടോളി? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? ഈ ആഭിചാര കുർബാന നിർത്തലാക്കേണ്ടിയിരുന്നില്ലേ? കർത്താവിന് ഇത്രമാത്രം നിന്ദിക്കുമ്പോൾ ജനങ്ങൾക്ക് സങ്കടം വന്ന് അത് നിർത്തലാക്കിയത് നല്ല കാര്യമല്ലേ? ഇനി ഈ പള്ളി അടച്ചു കിടക്കുന്നതിന് അടഞ്ഞു കിടക്കുന്നതിനെ കുറിച്ച് വട്ടോളി കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഇല്ലേ? ഷാഠ്യം മൂലം ആണ് അടഞ്ഞു കിടക്കുന്നതെന്ന്. ആരാണ് അടച്ച് അടച്ചതെന്ന്, പള്ളി അടച്ചതെന്ന് വട്ടോളിക്ക് അറിയോ? ഞാൻ ആൻഡ്രസ് പിതാവിൻ്റെ ഒരു പ്രസ്താവന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഇരുപത്തേഴിന് ആൻഡ്രസ് പിതാവ് പ്രസിദ്ധീകരിച്ചൊരു പ്രസ്താവന ഞാൻ വായിക്കാം. ബസലിക്ക തുറക്കുവാൻ എല്ലാവരും സഹകരിക്കണം, ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്ത്. അന്നത്തെ കത്താണ്. എറണാകുളം കത്തീഡ്രൽ ബസിലിക്ക അടച്ചുപൂട്ടിയത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്താണെന്നുള്ള തെറ്റായ പ്രചാരണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രസ്താവന നൽകുന്നത്.
ബസിലിക്ക വികാരിയുമായുള്ള മുൻ ധാരണ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തി ഏഴിന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ ചെന്നപ്പോൾ നാൽപ്പത്തി ആറ് വാഹനങ്ങളിൽ വന്നിരുന്നവരും മറ്റും ഗേറ്റ് പൂട്ടി തടഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് പോലീസ് ബസിലിക്ക അടച്ചെങ്കിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അപേക്ഷ പ്രകാരം ബന്ധപ്പെട്ട സിവിൽ അധികാരികൾ ബസിലിക്ക തുറക്കാൻ അനുവദിച്ചു. ഈ നാൽപ്പത്തി ആറ് വാഹനം വന്നിരുന്നവര് കുന്നംകുളത്തും മറ്റുള്ളതും ക്രിസ്ത്യാനികളല്ല, മറ്റ് മതസ്ഥരെയാണ് കൊണ്ടുവന്നത്. അത് വട്ടോളി ഓർക്കണം. വട്ടോളി ആർക്ക് വേണ്ടിയാണോ വാദിക്കുന്നത് ആ സമുദായത്തിൽപ്പെട്ട മതസമൂഹത്തിൽപ്പെട്ട തീവ്രവാദികളെ പോലെ പെരുമാറുന്ന മതസമൂഹത്തിൽപ്പെട്ട ആളുകളെയാണ് കൊണ്ടുവന്നത്. അല്ലാണ്ട് കത്തീഡ്രൽ ബസിലിക്കയിലെ ആളുകളെയല്ല ഈ നാൽപ്പത്തി ആറ് വാഹനം വന്നവര്. വട്ടോളിയുടെ മാവോയിസ്റ്റും പിന്നെ മറ്റ് തീവ്രവാദികളായ മതസമൂഹങ്ങളാണ്. എന്നാൽ ബസിലിക്ക തുറന്ന ഉടനെ സഭാധികാരിയുടെ തീരുമാനത്തിന് വിരുദ്ധമായി നിയമാനുസൃതമല്ലാത്ത കുർബാനകൾ ബസിലിക്കയിൽ തുടർച്ചയായി അർപ്പിക്കുകയും, നിയമാനുസൃതവും സാധുവുമല്ലാത്ത കുർബാന തുടർച്ചയായി അർപ്പിക്കുകയും ചില വിശ്വാസികൾ അൾത്താരിൽ കയറി അത് തടസ്സപ്പെടുത്തുകയും ചെയ്തു. ആ തടസ്സപ്പെടുത്തിയത് കറക്റ്റാണെന്ന് ഞാൻ ആവർത്തിച്ച് ആവശ്യപ്പെ അല്ല വ്യക്തമാക്കുകയാണ്. തുടർന്നുണ്ടായ ബഹളത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീണ്ടും പോലീസ് ഇടപെട്ട് ജനങ്ങളെ ബസിലിക്കയിൽ നിന്ന് പുറത്താക്കിയത്. പിന്നീട് ബസിലിക്ക അടച്ചിടുവാൻ കാരണമായത് ബസിലിക്ക വികാരിയുടെയും ബസിലിക്ക അഡ്മിനിസ്ട്രേറ്ററുടെയും നേതൃത്വത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിലുണ്ടായ ധാരണ പ്രകാരമാണ്. ബസിലിക്ക അടച്ചിടാനുണ്ടായ തീരുമാനം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ അറിയുന്നത് പിന്നീടാണ്. അതിനാൽ ബസിലിക്ക അടച്ചിടാൻ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററാണ് കാരണക്കാരൻ എന്ന് പറയുന്നത് തികച്ചും തെറ്റാണ്. സിനഡ് തീരുമാനത്തിന്റെയും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നുള്ള കൽപ്പനകളുടെയും മാർപ്പാപ്പ എഴുതിയ രണ്ട് കത്തുകളുടെയും കത്തുകളുടെയും അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയ നിയമന കൽപ്പനയുടെയും അടിസ്ഥാനത്തിൽ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പണ രീതി മാത്രമേ ബസിലിക്കയിൽ അനുവദ അനുവദനീയമായിട്ടുള്ളൂ. ഇത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ഒരു സമവായ കുർബാന, അതായത് ഏകീകൃത കുർബാന അല്ല അല്ലാതെ ഒരു ഉച്ച കഴിഞ്ഞ് മൂന്നരയ്ക്കുള്ള ഒരു കുർബാന ബസിലിക്കയിൽ ചൊല്ലാൻ വിരോധമില്ലെന്ന് ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പ് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഇന്നത്തെ ആദ്യത്തെ ടോക്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പരിശുദ്ധ സിംഹാസനം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, മേജർ ആർച്ച് ബിഷപ്പിന്റെ ഔദ്യോഗിക പള്ളിയായ കത്തീഡ്രൽ പള്ളിയിൽ ബസിലിക്കയിൽ ഏകീകൃത കുർബാന മാത്രമേ പാടുള്ളൂ. ഇത് വീണ്ടും കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. സിനഡ് തീരുമാനത്തിന്റെയും പരിശുദ്ധ സിംഹാസനത്തിലുള്ള കൽപ്പനകളുടെയും മാർപ്പാപ്പ എഴുതിയ രണ്ട് കത്തുകളുടെയും അഡ്മിനിസ്ട്രേറ്റർക്ക് നൽകിയ നിയമ നിയമന കൽപ്പനയുടെയും അടിസ്ഥാനത്തിൽ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാന അർപ്പണ രീതി മാത്രമേ ബസിലിക്കയിൽ അനുവദനീയമായിട്ടുള്ളൂ. ഇക്കാര്യം തട്ടിൽ പിതാവ് മറച്ചു വെച്ചിട്ടാണ് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തിരിക്കുന്നത്.
മറിച്ച് പൂർണ്ണ ജനാഭിമുഖ കുർബാന ചൊല്ലുകയാണെങ്കിൽ അത് സഭാ നിയമങ്ങൾക്ക് വിരുദ്ധവും മാർപ്പാപ്പ തലവനായുള്ള കത്തോലിക്ക സഭയിലെ കൂട്ടായ്മയ്ക്കെതിരായുള്ള പ്രവർത്തനവുമാകും. ശീശ്മ എന്നാണ് എഴുതേണ്ടത്, ശീശ്മയുമാകും. അതിനാൽ ഏകീകൃത കുർബാന അർപ്പണ രീതി മാത്രമേ ബസിലിക്ക അനുവദിച്ചിട്ടുള്ളൂ. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസത്തിൽ ബസിലിക്ക ഇടവകങ്ങൾക്ക് എഴുതിയതുപോലെ ബസിലിക്ക തുറന്ന് സഭ അനുശാസിക്കുന്ന രീതിയിൽ കുർബാന അർപ്പിക്കുവാൻ സഹകരിക്കണമെന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു. സഭാ കൂട്ടായ്മയെ നശിപ്പിക്കുന്ന തെറ്റായ പ്രചാരണങ്ങളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുവാൻ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വിശ്വാസികളോടും വിനീതമായി അപേക്ഷിക്കുന്നു. Apostolic administrator Ernakulam. ഇത് ആൻഡ്രസ് പിതാവ് നൽകിയിരിക്കുന്നതാണ്. ഇതിനു മുമ്പ് ഞാൻ പരിശുദ്ധ സിംഹാസനം നൽകിയ നിർദ്ദേശം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇന്നത്തെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. ഇതിനെല്ലാം തമസ്കരിച്ച് പുറകോട്ട് തള്ളി ഈ വിമതരും മുന്നേറ്റക്കാരും പറയുന്ന ഉച്ച കഴിഞ്ഞുള്ളൊരു കുർബാന മൂന്നരയ്ക്ക് കുർബാന ബസിലിക്കയിൽ നടത്തി അങ്ങനെ ഒരു പത്ത് ഇനി പത്തിരുപത് കൊല്ലം ഇനി ഇങ്ങനെ പോകട്ടെ എന്ന് വിചാരിക്കുന്ന സഭാ നേതൃത്വം, കർത്താവ് അവരുടെ തലയിൽ ഇടിത്തീ വീഴ്ത്തട്ടെ എന്നാണ് സഭയോട് സ്നേഹമുള്ളവർ പ്രാർത്ഥിക്കുന്നത്. മറിച്ച് കർത്താവ് അവർ ക്ഷമിക്കുകയാണെങ്കിൽ നമുക്ക് വിരോധമില്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.